ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ആ വലിയൊരു മഹാസത്യം മനസ്സിലാക്കാണ്. താൻ അമ്മ എന്ന് വിളിച്ച് നടക്കുന്ന ആ സ്ത്രീയല്ല തന്റെ യഥാർത്ഥ അമ്മ എന്ന്. അതായത് താൻ തെരുവിൽ നിന്ന് വന്നവളാണെന്നും അതുപോലെ തന്നെ ആട്ടി സംസാരിക്കാൻ കഴിയാത്തവളാണെന്നും സേനന്റെ അവിഹിതമാണെന്നൊക്കെ പറഞ്ഞ് തള്ളി പറയുന്ന താരയാണ് തന്റെ യഥാർത്ഥ അമ്മ എന്നുള്ള സത്യം സരയു മനസ്സിലാക്കുക കേട്ടോ. അത് മനസ്സിലാക്കിയ സരയു ആകെ മനസ്സ് തകർന്ന് വീട്ടിലേക്കൊക്കെ പോകുന്ന ഭാഗമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഷാരി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് സരയുടെ അടുത്ത്, മോളെ നിനക്ക് എന്ത് പറ്റി, നീ എന്താ ഇങ്ങനെ വരുന്നത്, നിനക്ക് എന്ത് പറ്റി, ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ, ആരെന്ത് പറയാനാ ചോദിക്കുമ്പോൾ, അല്ല നിന്റെ ഇങ്ങനെ വരവ് കാണുമ്പോൾ അമ്മക്കെന്തോ പേടിയാവുന്നത് പറയുമ്പോൾ അമ്മ എന്തിനാ പേടിക്കണതെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ എന്താ എന്നെ നിന്ന് വലിയ എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിന്നിൽ നിന്ന് എന്തൊളിക്കാനാ മോളെ എന്ന് പറയാണ്. അല്ല അമ്മ ഇപ്പോൾ ഒരുപാട് രഹസ്യങ്ങൾ ഒളിക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ കൂട്ടത്തിൽ എന്തെങ്കിലും രഹസ്യം ഒളിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, എന്റെ മോൾ അറിയാത്ത ഒരു രഹസ്യം അമ്മയുടെ ജീവിതത്തിലില്ല എന്നൊക്കെ പറയാണ്. അതിനുശേഷം കുഞ്ഞെവിടെ ചോദിക്കുമ്പോൾ കുഞ്ഞു മുകളിലുണ്ടെന്ന് പറയാണ്. അങ്ങനെ സരിയു കുഞ്ഞിന്റെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം വാതിൽ കുട്ടിട്ട് പൊട്ടിക്കരയാട്ടോ സരിയു കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചിട്ട്. ആ സമയത്ത് മനോഹർ വാതിൽ മുട്ടുന്നുണ്ട്. മോളു സരിയു മോളു വാതിൽ തുറക്ക് എന്ന് പറയാണ്. സരിയു വാതിൽ തുറക്കുമ്പോഴേക്കും മനോഹർ കാണുമ്പോൾ സരിയു പൊട്ടിക്കരയണമെന്നാട്ടോ കാണുന്നത്. എന്ത് പറ്റി മോളു, മോളു എന്തിനിങ്ങനെ കരയുന്നത്, എന്ത് സംഭവിച്ചു, എന്താ നമ്മുടെ കുഞ്ഞിനെ അവരെന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല. പിന്നെ എന്തിനാ മോള് കരയണത്, എല്ലാം തകർന്നു മനുവേട്ടാ, എന്റെ വിശ്വാസം എല്ലാം തകർന്നു പോയി, എന്താന്ന് ചോദിക്കുകയാണ്. മനുവിന്റെ വിചാരം മനുവിനെ കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ എന്ന് വെച്ചിട്ട് മനു ആകെ ടെൻഷൻ ആവാട്ടോ. എന്താ മോളു എന്താണെങ്കിലും പറയൂ എന്ന് പറയുമ്പോഴേക്കും അത് മനുവേട്ടാ, ഞാനത് മനുവേട്ട അടുത്ത് എങ്ങനെയാ പറയാ, എന്താണെങ്കിലും മോള് പറഞ്ഞോളൂ എന്ന് പറയാണ്. അതിനുശേഷം സരയു പറയുന്നുണ്ട്, മനുവേട്ട എനിക്ക് മനുവേട്ടനറിയാലോ, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ മനുവേട്ടത്തെ ഒരു കള്ളം പോലും പറഞ്ഞിട്ടില്ല. എല്ലാം ഞാൻ ഇന്നല്ലെങ്കിൽ എല്ലാ സത്യം ഞാൻ മനുവേട്ടനെ പറയാറുണ്ട്. എന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ മനുവേട്ടനെ പറയാറുണ്ട്. അപ്പുറത്തെ കിരണിനെ എനിക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം പോലും ഞാൻ മനുവേട്ടനെ പറഞ്ഞിട്ടില്ല കല്യാണത്തിന് മുമ്പ്. ശരിയാ, എന്റെ മോളും എന്നിൽ നിന്ന് ഒന്നും ഒളിക്കാറില്ലെന്ന് എനിക്കറിയാലോ, മോൾ എന്താ വെച്ചാ പറഞ്ഞോ എന്ന് പറയാണ്. അത് മനുവേട്ട, ഇവിടെ ഒരു സ്ത്രീ കയറി വരാറില്ല, താരാന്ന് പറഞ്ഞവള്, അപ്പുറത്തെ ചന്ദ്രസേനന്റെ അവിഹിതം എന്നൊക്കെ പറയണ, ആ കയറി വരാറുണ്ട്, അവര് മോളും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അത് അവരിടക്കിടക്ക് വരുന്നത് കൊണ്ട് തന്നെ എനിക്കൊരു സംശയം തോന്നി മനുവേട്ട. അത് മാത്രമല്ല രാവിലെ ഞാനൊരു കാഴ്ച കണ്ടു എന്ന് പറയാണ്. എന്ത് കാഴ്ചയാണ് കണ്ടത്? കിരൺ, അപ്പുറത്ത് കിരൺ അച്ഛനോട് സംസാരിക്കുകയാണ്. അച്ഛനോട് പറയാ, ഇന്നലെ നമ്മുടെ കുഞ്ഞിവിടെ കൊണ്ടുവന്ന് വെച്ചില്ലേ, അതാ കിരണാണത്രേ. അത് മാത്രമല്ല അത് അമ്മയുടെ രാഹുലിന്റെ ആയിട്ടുള്ള അമ്മയുടെ കൊച്ചുമകളല്ല, താരാണിയുടെ കൊച്ചുമകളാണെന്ന്. അതിന്റെ അർത്ഥം എന്താ മനുവേട്ട? അതിന്റെ അർത്ഥം അവരുടെ മോൾ ഞാനാണെന്നല്ലേ, അതുകൊണ്ടല്ലേ എന്റെ മോള് അവരുടെ കൊച്ചുമകളാവണത്. അതിന്റെ സത്യം അറിയാൻ വേണ്ടി തന്നെ ഞാൻ ഇവിടുന്ന് അമ്മയുടെയും അച്ഛന്റെയും മുടിനാഴകൾ എടുത്തിട്ട് ഞാനൊരു ഫ്രണ്ട് ഉണ്ട് അവരുടെ കയ്യിൽ കൊടുത്തായിരുന്നു. അവരെ ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് സത്യങ്ങളൊക്കെ അറിഞ്ഞു മനുവേട്ട. അച്ഛൻ എന്റെ അച്ഛൻ തന്നെയാണ്, പക്ഷെ അമ്മ ഷാരിയല്ല താരയാണ്. ശരിക്കും ചന്ദ്രസേനല്ല എന്റെ അച്ഛനെയാണ് അവരായിട്ട് ബന്ധമുണ്ടായത്, അതിലുണ്ടായ മകളാണ് ഞാനെന്ന് പറയണം. അത് പറഞ്ഞ് സരി പൊട്ടിക്കരയുമ്പോൾ മനോഹറിന് വലിയ കുലുക്കമൊന്നുമില്ല. എന്താ മനുവേട്ട, മനുവേട്ടൻ ഇതൊന്നും കേട്ടിട്ട് നെട്ടുന്നില്ലെന്ന് പറയുമ്പോൾ ഇത് ഞാൻ കേട്ടൊരു പ്രാവശ്യം നെട്ടിയതാണ് സരി എന്ന് പറയാണ്. മനുവേട്ടൻ അപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിയാമായിരുന്നോ? അറിയായിരുന്നു, കുറേ നാൾ മുമ്പേ അറിയായിരുന്നു. ഞാൻ ഈ സത്യങ്ങളൊക്കെ മോളോട് പറയാതിരുന്നത്, പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്കത് സഹിക്കാൻ പറ്റില്ല.
ആ ഒരു കാരണം കൊണ്ടിട്ടാണ് മോളും ഞാൻ സത്യങ്ങളൊക്കെ മോളിൽ നിന്ന് മറച്ചു വെച്ചത്. എന്റെ മോള് സന്തോഷമായിട്ടിരിക്കണം. മോളിപ്പോൾ ആരുടെ മോളായാലും എന്താ, താരാന്ന് പറഞ്ഞവർ പണമില്ലാതെ പോയത് അവരുടെ കുഴപ്പമാണ്. പക്ഷെ അവർ നല്ലൊരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മോൾ ഒരിക്കലും അവരെ വെറുക്കരുത് കേട്ടോ ഇനി വരുമ്പോഴെന്നൊക്കെ പറയാണ്. മനുവേട്ടൻ വലിയൊരു മനുഷ്യനാണ്. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും എന്നോടുള്ള ഇഷ്ടം മനുവേട്ടനെ കുറഞ്ഞില്ലല്ലോ, കൂടിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, നീ ഇപ്പം ആരുടെ മോളായാലും എനിക്കെന്താണ്, എനിക്ക് പണമാണ് വേണ്ടത് എന്നൊക്കെ പറയാണ്. അതിന് മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം മനോഹർ രാഹുലിനെ ഭീഷണിപ്പെടുത്താണ്, ഇന്ന് എനിക്ക് പണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സത്യങ്ങളൊക്കെ നിങ്ങളുടെ മോളോട് പറയും, എനിക്കിനൊന്നും നോക്കാനില്ല, എനിക്ക് വേറൊരു പുളിങ്കൊമ്പ് ശരിയായിട്ടുണ്ട്, അവിടെ എനിക്ക് കെട്ടി സുഖമായിട്ട് ജീവിക്കണം, UK-യിലേക്ക് പോകണം, അതിന് തന്റെ മോളൊരു തടസ്സമാണ്, മര്യാദയ്ക്ക് പണം താടോ, ഇത്ര നാളിവിടെ നിന്നതിന് 2 വർഷത്തിനടുത്ത് ഞാൻ ഇവിടെ നിന്നു, സാധാരണ ഒരു വർഷം അപ്പോഴേക്കും ഞാൻ പോണതാണ്, അതുകൊണ്ട് മറ്റുള്ളവരുടെ കയ്യിൽ കിട്ടണേക്കാളും ഇരട്ടി എനിക്ക് ഇവിടെ നിന്ന് കിട്ടണം, മര്യാദയ്ക്ക് ഇന്ന് പണം കിട്ടില്ലെങ്കിൽ രാഹുലെ തന്റെ മോള് തന്നെ വിട്ടു പോകും, താൻ നോക്കിക്കോ എന്ന് പറയാണ്, തന്റെ ഭാര്യയെ വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടെ ഭീഷണിപ്പെടുത്തി പോകുക കേട്ടോ. ശേഷം രാഹുൽ കുറച്ച് പണം രൂപ എടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. രൂപ അത് തരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രൂപ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ് രാഹുലേട്ടാ, ഇങ്ങനെ വഴിയരികെ വാ, അവിടെ വെച്ച് തരാം, പണം കൈമാറാന്ന് പറയാണ്. വീട്ടിൽ വെച്ച് തന്നു കഴിഞ്ഞാൽ മോള് കണ്ടാലോ, സരിയ മോൾ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് റോഡരികെ വരാൻ വേണ്ടി പറയാണ്. അങ്ങനെ രാഹുൽ റോഡരികിലേക്ക് പോകുന്നുണ്ട് പണം മേടിക്കാനായിട്ട്. അങ്ങനെ പണം മേടിക്കാനായിട്ട് പോയതിനു ശേഷം രാഹുലാണെന്നുണ്ടെങ്കിൽ പണമായിട്ട് തിരിച്ചു പോണ സമയത്ത് സേന്റെ ഗുണ്ടകൾ രാഹുലിനെ അതിക്രമിച്ചിട്ട് ആ പണം തട്ടിയെടുത്തോണ്ട് പോവാണ്. രാഹുലിനാണെങ്കിൽ പണം കിട്ടിയതുമില്ല, എന്നാൽ രൂപയുടെ വിശ്വാസം കിട്ടുകയും ചെയ്യും. അത് ആ ഒരു അവസ്ഥയായിട്ടോ. രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥയാണ്. ശേഷം രാഹുൽ വന്നിട്ട് പറയേണ്ട എല്ലാം തകിടം മറിഞ്ഞുപടി എന്ന് പറഞ്ഞ് ഷായെടുത്ത് പറയാണ്, രൂപ എനിക്ക് പണം തന്നതാണ്, പക്ഷെ ആ പണം ഗുണ്ടകൾ എന്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയെന്നൊക്കെ പറയുമ്പോൾ ഷാരി പറയുന്നത് നിങ്ങൾക്ക് അതുപോലും എന്താണ് സേഫ് ആക്കി വെക്കാനുള്ള ഒരു ബോധമില്ല, നിങ്ങൾ വെറും പാഴ് ജന്മമാണ് മനുഷ്യ, പാഴ് ജന്മം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ സരയു ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പറയണ്ട, ആ മനോഹറിനെ എങ്ങനെയും ഒഴിവാക്കാൻ വേണ്ടി നോക്കുക, എന്നിട്ട് നമ്മുടെ മോളെയും കൂടി നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കുടിലിൽ പോയി ജീവിച്ചാലും കുഴപ്പമില്ല, മനോഹറിനെ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നൊക്കെ പറയാണ്. അപ്പൊ സരയു ഇങ്ങനെ വിചാരിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും തന്റെ അമ്മയച്ഛനും മനോഹറിനെ ഒരുപാട് വെറുക്കുന്നുണ്ട്, ഇനി ഇതിന്റെ പിന്നിൽ വല്ല രഹസ്യം ഉണ്ടോന്ന് സരയു അന്വേഷിക്കുകയാണ്. എന്തായാലും സരയു തന്നെ ആ ഒരു വലിയ രഹസ്യവും കണ്ടെത്തും കേട്ടോ. മനോഹർ ഒരു ഫ്രോഡാണ്, തന്നെ മാത്രമല്ല തന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് 10-15 പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചു, അതിലൊക്കെ പിള്ളേരുള്ള കാര്യമൊക്കെ സരയു അറിയാണ്. സരയു അറിഞ്ഞത് സരയുടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാവും കേട്ടോ. അതായത് താര സ്വന്തം അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ സരയുവിന് അത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം തന്റെ അമ്മ ചെറിയൊരു ഡൗട്ട് നേരത്തെ മുതൽ ഉള്ളത് കൊണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ മനോഹറിനെ കുറിച്ച് വലിയൊരു ഷോക്ക് സരയുവിന് ഏൽക്കണം. അതുകൊണ്ട് തന്നെ സരയുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. സരയുവിന് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാവും കേട്ടോ. അങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന ഉറപ്പാണ്. കാരണം കിരണും കല്യാണിയൊക്കെ ഇടയ്ക്ക് പറയാറില്ലേ സരയുവിന് ഭ്രാന്ത് പിടിക്കുന്നത് ശരിയാണ്, സരയുവിന് ശരിക്കും ഭ്രാന്ത് പിടിക്കും. ആ കുഞ്ഞിനെ കാണുമ്പോൾ പോലും മനോഹറിന്റെ മുഖമായിട്ടാണ് സരയുവിനെ തോന്നുന്നത്. കാരണം മനോഹിന്റെ മുഖം തന്നെയാണല്ലോ ആ കുഞ്ഞിനെ.
അപ്പൊ തന്നെ പറ്റിച്ച ആള്, തന്നെ ചതിച്ച ആള് എന്നൊക്കെ വിചാരിച്ചിട്ട് ആ കുഞ്ഞിനെ വരെ ഉപദ്രവിക്കാൻ വേണ്ടി സരയു തുടങ്ങുക കേട്ടോ. ആ കുഞ്ഞിനെ കാണുമ്പോഴൊക്കെ മനോഹര എന്ന രീതിയിൽ മാത്രമല്ല തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു സ്ത്രീയുടെ ഒരു അവസ്ഥയൊക്കെ സരയു കാണിച്ചു തുടങ്ങുകയാണ്. അപ്പൊ കുഞ്ഞിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ ദ്രോഹിക്കുമ്പോഴൊക്കെ നമ്മുടെ കിരണും കല്യാണിക്ക് അതൊക്കെ ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട്. കല്യാണി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഈ കുഞ്ഞെങ്ങാനും സരയു ഉപേക്ഷിക്കുകയാണെങ്കിൽ, മനോഹറിന്റെ സത്യാവസ്ഥ അറിഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ ഈ കുഞ്ഞിനെ വളർത്തുമെന്ന് നമ്മുടെ കല്യാണി പറയാറുണ്ടല്ലോ. ആ അവസ്ഥ തന്നെ ശരിക്കും സംഭവിക്കുക കേട്ടോ. ആ പറഞ്ഞ വാക്കുകളൊക്കെ സത്യമാണ്. സത്യങ്ങൾ അറിഞ്ഞ സരയു കുഞ്ഞിനെ ഉപേക്ഷിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ അവിടെ നിന്ന് ആ കുഞ്ഞെ എടുത്തോണ്ട് വരികയും, തന്നെ താരാന്റെ കുഞ്ഞാണല്ലോ, അതുകൊണ്ട് തന്നെ താരാന്റെ കുഞ്ഞ് തൻ്റെ കൂടെ വളരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കല്യാണിയും കിരണും ആ കുഞ്ഞെ എടുത്ത് വളർത്തുകയും, അത് മാത്രമല്ല നമ്മുടെ എന്താണ് താരയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുകയും ചെയ്യും. എന്തായാലും സരയു മെൻ്റലായിട്ട് ഇനി ചികിത്സക്കൊക്കെ പോയിട്ടൊക്കെ ആയിരിക്കും റെഡി ആവുന്നുണ്ടാവാം. എന്തായാലും മനോഹർ അവിടെ തടി തപ്പുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പുതിയൊരു പെണ്ണിനെ കണ്ടുപിടിച്ചിട്ടല്ലോ, ആ പെണ്ണിനെ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. അതുപോലെ തന്നെ എന്താണ് രാഹുലിന് മനസ്സിലാവും കേട്ടോ രൂപ തന്നെ ചതിക്കുക എന്നുള്ള കാര്യം. ഇപ്പൊ മനസ്സിലാവില്ല, പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ശരിക്കും തന്നെ പെങ്ങള് തന്നെ ചതിക്കുക എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പൊ രൂപയെടുത്ത് ശത്രുത കൂടിയിട്ട് രാഹുൽ രൂപൻ എന്തിനും ചെയ്യാനും മതി. എന്തായാലും അടിപൊളി ഭാഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്ന ഭാഗങ്ങൾ നമ്മൾ കാണാൻ പോണത്. കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സീരിയലല്ലാതെ വേറെ ഏതൊക്കെ സീരിയലാണ് ഇഷ്ടമെന്നുള്ളത്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സീരിയൽ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ജസ്റ്റ് ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.